2017-ൽ പുറത്തിറങ്ങിയ അർജുൻ റെഡ്ഡി എന്ന ഒരൊറ്റ സിനിമയിലൂടെ ഇന്ത്യയാകെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് വിജയ് ദേവരകൊണ്ട. സിനിമയിറങ്ങി 7 വർഷം കഴിയുമ്പോൾ അർജുൻ റെഡ്ഡി പോലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഹിറ്റ് സിനിമ സമ്മാനിക്കുവാൻ വിജയ് ദേവരകൊണ്ടയ്ക്ക് പിന്നീട് സാധിച്ചിട്ടില്ല. ഗീതാ ഗോവിന്ദം എന്ന സിനിമ മാത്രമാണ് ഇതിനിടയിൽ മികച്ച അഭിപ്രായം നേടിയത്. വമ്പൻ ഹൈപ്പിലെത്തിയ ലൈഗർ ബോക്സ് ഓഫീസിൽ പരാജയമായതോടെ അർജുൻ റെഡ്ഡി എന്ന ഒരൊറ്റ സിനിമയുടെ ലേബലിലാണ് വിജയ് ദേവരകൊണ്ട പിടിച്ചു നിൽക്കുന്നതെന്ന് പറയാം. വമ്പൻ ബജറ്റിൽ ഒരുങ്ങിയ ലൈഗറിന്റെ പരാജയം വിജയ് ദേവരകൊണ്ടയുടെ കരിയറിനെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. എന്നാൽ തുടർന്ന് വന്ന ഖുഷിക്കും തെലുങ്കിൽ വലിയ വിജയമാകുവാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ മൃണാൾ ഠാക്കൂറും വിജയ് ദേവരകൊണ്ടയും ഒന്നിക്കുന്ന ഫാമിലി സ്റ്റാർ എന്ന സിനിമയുടെ മുകളിൽ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ സിനിമയുടെ ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 5.75 കോടി രൂപ മാത്രമാണ് സിനിമയ്ക്ക് നേടാനായത്. 50%-ൽ താഴെ ഒക്യുപ്പൻസിയാണ് സിനിമയ്ക്ക് ഉള്ളത്. വിജയ് ദേവരകൊണ്ടയുടെ മുൻ ചിത്രങ്ങളായ ഖുഷി ആദ്യ ദിനം 15.25 കോടിയും ലൈഗർ 15.95 കോടിയും ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരുന്നു. ദേവരകൊണ്ടയുടെ ഏറ്റവും മോശം സിനിമകളിലൊന്നായ വേൾഡ് ഫേമസ് ലവർ കൂടി ആദ്യ ദിനം 7 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അതേസമയം തമിഴിലെ വമ്പൻ വിജയത്തിന് ശേഷം തെലുങ്കിലെത്തുന്ന മഞ്ഞുമ്മൽ ബോയ്സിന് മികച്ച പ്രതികരണമാണ് തെലുങ്കിൽ നിന്ന് ലഭിക്കുന്നത്. ഏപ്രിൽ 6-ന് ഇറങ്ങുന്ന സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് ലഭിക്കുന്നത്. നേരത്തെ പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് വലിയ വിജയമാണ് സ്വന്തമാക്കിയത്. പ്രേമലുവിന്റെ വഴിയെ മഞ്ഞുമ്മൽ ബോയ്സും പോവുകയാണെങ്കിൽ അതും ദേവരകൊണ്ട സിനിമയുടെ വിജയത്തെ ബാധിച്ചേക്കും.